Sandeep Warrier ആരോട് മറുപടി പറയും. അതോടൊപ്പം നേരത്തെ രാജു പി നായർ ചോദിച്ച ദ്രൗപദി മുർമുവിന്, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ക്ഷണമില്ല എന്നിങ്ങനെ കേട്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അങ്ങനെ ക്ഷണമില്ലാതിരിക്കും, രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതിയല്ലേ. അപ്പം നമ്മൾ സാധാരണ നമുക്കറിയാൻ മറ്റു വഴികളില്ല, ഗൂഗിളിൽ പോയി തപ്പി ഇൻവൈറ്റീസ്. രൺബീർ കപൂർ ഉണ്ട്, ആലിയ ഭട്ട് ഉണ്ട്, ടൈഗർ ഷ്രോഫ് ഉണ്ട്, ജാക്കി ഷ്രോഫ് ഉണ്ട്, അമിതാഭ് ബച്ചൻ ഉണ്ട്, രജനീകാന്ത് ഉണ്ട്, അജയ് ദേവഗൺ ഉണ്ട്, സണ്ണി ഡിയോള, മാധുരി ദീക്ഷിത്, നമ്മുടെ മോഹൻലാൽ, പിന്നെ രാഷ്ട്രീയക്കാർ കോഹ്ലി, ടെണ്ടുൽക്കർ, ഗൗതം അദാനി, മുകേഷ് അദാനി, മുകേഷ് അംബാനി, ടാറ്റ, ബാബ രാംദേവ്, ദലൈലാമ, ഇക്ബാൽ അൻസാരി അടക്കമുള്ളവരുടെ ഇൻവൈറ്റി ലിസ്റ്റ് പല പത്രങ്ങളിലെ കിടക്കുന്നു. മുൻ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീലിൻ്റെ പേരുണ്ട്. ദ്രൗപദി മുർമുവിൻ്റെ പേരോ രാംനാഥ് കോവിന്ദിൻ്റെ പേരോ എവിടെയും കാണാനില്ല. താങ്കൾക്കറിയോ അവർക്ക് ക്ഷണമുള്ള കാര്യം ശ്രീ Sandeep വാര്യർ? അതോടി പറഞ്ഞ് അങ്ങ് പൂർത്തിയാക്കുള്ളൂ.
അല്ല, ഈ ക്ഷണിച്ചവരുടെ ജാതിയും ഉപജാതിയും അവരുടെ ഗോത്രമൊക്കെ പരിശോധിക്കുന്നത് നിങ്ങളുടെ പണിയാണ്. അത് നിങ്ങൾ ചെയ്തു കൊള്ളുക, അത് എൻ്റെ പണിയല്ല.
ഞാൻ പറഞ്ഞില്ല അത്,
അതുകൊണ്ട് ഞാൻ ആ ജാതി നോക്കാനും പോകുന്നില്ല, ലിസ്റ്റ് നോക്കാനും പോകുന്നില്ല. ഇവിടെ അല്ല അല്ല നിങ്ങളാ പറയുന്നത്, ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ രാഷ്ട്രപതി എന്നാണ് പറഞ്ഞത്.
ഇവിടെ പറയുന്നത് നിങ്ങളുടെ പ്രശ്നം എന്താ ഇവിടെ?
താങ്കളാ പറഞ്ഞത്. ഞാൻ എൻ്റെ രാഷ്ട്രപതിയെ പറ്റി ചോദിച്ചപ്പോൾ താങ്കളാണ് ജാതി മതവും പറയുന്നത്.
ആ ആയിക്കോട്ടെ, നിങ്ങളാണല്ലോ ജാതി നോക്കിയ.
എന്താണ് സന്ദീപ് അതങ്ങനെ ചെയ്യാവോ?
അല്ല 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 ഇവിടെ
ഛേ, അതെന്ത് വർത്താനമാണ് പറഞ്ഞത്? ഞാൻ നമ്മുടെ രാഷ്ട്രപതിയെ പറ്റിയല്ലേ ചോദിച്ചത്. അപ്പോൾ താങ്കൾ എന്തിനാണ് ജാതി മതം പറയുന്നത്?
ഹാഷ്മി Hashmi Hashmi Oversmart ആവണ്ട, ഓവർ അല്ല Oversmart ആവണ്ട.
താങ്കളാണ് ഓവർ സ്മാർട്ടായത്, താങ്കളാണ് ഓവർ സ്മാർട്ടായത്.
താങ്കളുടെ ചോദ്യത്തിന്റെ മുന എങ്ങോട്ടാണെന്ന് വ്യക്തമായി ധാരണയുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞത്. മാത്രമല്ല മാത്രമല്ല ഇവിടെ ചർച്ച അല്ല അല്ല ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് രണ്ട് അതിഥികൾ അല്ലെങ്കിൽ രണ്ട് ഗസ്റ്റ്, നിങ്ങളുടെ ഗസ്റ്റുകൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞു വെച്ചത് ജാതിയാണ് പറഞ്ഞു വെച്ചത്. ആ ജാതിയാണ് കാരണം അവരെ പങ്കെടുപ്പിക്കാതിരിക്കുന്നത്. അങ്ങനെ ഒരു നെറേറ്റീവാണല്ലോ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ട്രസ്റ്റാണ് ക്ഷണിച്ചിട്ടുള്ളത്.
സാർ, നമ്മൾ ഞാൻ ചോ എന്നോട് ക്ഷമിക്കണം, ഞാൻ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ക്ഷണമുണ്ടോ എന്നാണ് ചോദിച്ചത്.
അവരാരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, എന്തൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് സംബന്ധിച്ച് അവർ മറുപടി പറഞ്ഞോളും. അവർ ക്ഷണിച്ച അല്ല ഞാൻ പറഞ്ഞോട്ടെ.
താങ്കളാണ് പറഞ്ഞത് ജാതി മതം പെട്ടെന്ന് എടുത്തിട്ടാണ് താങ്കൾ. എന്തുകൊണ്ടാണ് താങ്കൾ അതിലേക്ക് നയിച്ച ചേതോവികാരം എനിക്കറിയില്ല. ഞാൻ അതിനോട് വിയോജിക്കുന്നു. രാഷ്ട്രപതിയുടെ ജാതി മതം നോക്കുന്നതോട് ഞാൻ വിയോജിക്കുന്നു. Sandeep വാര്യർ അങ്ങ് പറഞ്ഞ് പൂർത്തിയാക്കൂ.
അപ്പൊ കുറച്ചു നേരം മുമ്പ് രാജു പി നായർ രാഷ്ട്രപതിയുടെ ജാതി പറഞ്ഞപ്പോൾ താങ്കൾ എന്തേ വിയോജിക്കാതിരുന്നത്?
എന്ത് എന്ത് ജാതി പറഞ്ഞോ? ഞാൻ കേട്ടില്ല.
പാർലമെന്റിന്റെ പിന്നെ ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രപതിയെ വിളിക്കാതിരുന്നത് ജാതി കാരണമാണെന്ന് രാജു പി നായർ പറഞ്ഞപ്പോൾ താങ്കൾ വിയോജിച്ചില്ലല്ലോ, കേട്ടില്ലല്ലേ?
അതുകൊണ്ട് താങ്കളത് വിയോജിക്കുകയല്ലേ?
അപ്പൊ സൗകര്യപൂർവ്വമാണ്, സെലക്റ്റീവായിട്ട് കേൾവി പ്രശ്നമുണ്ടോ താങ്കൾക്ക്?
ഞാൻ നമ്മുടെ രാഷ്ട്രപതിയെ പറ്റി ഞാൻ നമ്മുടെ രാഷ്ട്രപതിയെ പറ്റി അങ്ങയോട് ചോദിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപതിക്ക് ക്ഷണമുണ്ടോ എന്ന് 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 തീർത്തും നിഷ്കളങ്കമായി അങ്ങയോട് ചോദിക്കുമ്പോൾ അങ്ങ് പറയുകയാണ് ജാതി മതം
താങ്കൾക്ക് സെലക്റ്റീവായിട്ടുള്ള കേൾവി പ്രശ്നമുണ്ടെന്നേ. അല്ല, അങ്ങനെ പറയുമ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞില്ല. മതി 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 മതി,
അല്ല ഹാഷ്മി, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ്
നോക്കാൻ ഞാനില്ല എന്ന് പറയുകയാണ്.
അല്ല അത് മതിയെന്നേ,
രാഷ്ട്രപതിയെ ക്ഷണിക്കാത്തതെന്ന് പറയട്ടെ?
അല്ല, പറഞ്ഞു പൂർത്തിയാവില്ല സന്ദീപ് സമയമാണ്,
അല്ല മതിയെന്നേ,
ഹാഷ്മി, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് രാഷ്ട്രപതിയെ
പറഞ്ഞു പൂർത്തിയാ പറഞ്ഞു പൂർത്തിയാവട്ടെ.
അല്ലല്ല അല്ല ഞാനൊന്ന് പറയട്ടെ, ഞാൻ
ക്ഷണിക്കാത്തതെന്ന് പറയട്ടെ?
അല്ല പറഞ്ഞു, ആ പറയൂ പറയൂ.
ഹാഷ്മി ഞാൻ പറയട്ടെ. അങ്ങ ഹാഷ് ഹാഷ്മി, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചതും ചോറായത് കൊണ്ടും താങ്കളുടെ ചോദ്യത്തിന്റെ ദുരുദ്ദേശം മനസ്സിലായത് കൊണ്ടും അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞത്. ഇത് താങ്കൾ അത്ര നിഷ്കളങ്കനായിട്ടല്ല ചോദിച്ചതെന്ന് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ആ പരിപ്പ് അത് കയ്യിൽ വെച്ചാൽ മതി, ഇത് വേവാൻ പോകുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ congress പറയുന്ന കാര്യം, നിങ്ങളുടെ പ്രശ്നം എന്താ?
എന്നാലും മോശമായി പോയി രാഷ്ട്രപതിയെ പറ്റി ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു പറഞ്ഞു പൂർത്തിയായി.
congress ഇൽ നിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിക്കുന്നു. കോ അത് രാജു പി നായർ പറഞ്ഞാൽ മോശമായി പോയത്. താങ്കളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് കേൾവിക്കാർക്ക് മനസ്സിലാവും, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും.
ആര് പറഞ്ഞാലും മോശമാണ്, ആര് പറഞ്ഞാലും മോശമാണ്. രാഷ്ട്രപതിയുടെ ജാതി മതവും തിരയുന്ന ആര് ആര് Sandeep വാര്യരാണെങ്കിലും ആരാണ് മോശമാണ്?
അതുകൊണ്ട് തന്നെ ആ ട്രാപ്പിൽ വന്നുകൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, ഞാൻ പറയട്ടെന്നേ.
ജാതി മതം തിരഞ്ഞാൽ മോശമാണത്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, രാജു പി നായർ പറഞ്ഞതിന് അല്ല ഞാൻ പറഞ്ഞിട്ടില്ല, രാജു പി നായരാണ് പറഞ്ഞത്, രാജു പി നായരാണ് പറഞ്ഞത്, രാജു പി നായരുടെ അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഇവിടെ അല്ല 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 ഞാൻ പറഞ്ഞു,
പറഞ്ഞു പൂർത്തിയാക്കും, അതിലേക്ക് പോണ്ട. താങ്കളാണ് പറഞ്ഞത് ജാതി മതം. ആര് പറഞ്ഞാലും രാഷ്ട്രപതിയോട് ജാതി മതവും നോക്കൽ തെറ്റാണ്. സന്ദീപാണെങ്കിലും രാജീവ് പി നായരാണെങ്കിലും. ആ വിട്ടേക്ക് വിട്ടേക്ക് വിഷയം ആ വിഷയം വിട്ടേക്ക് വിഷയം വിട്ടേക്ക് വിഷയം വിട്ടേക്ക്.
അപ്പൊ അങ്ങ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം സന്ദീപ് മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, എന്തുകൊണ്ട് രാഷ്ട്രപതി ഒഴിവാക്കുന്നു?
അല്ല ഞാൻ സംസാരിക്കുന്നില്ല.
അല്ല സന്ദീപ് പറയട്ടെ, അല്ല സന്ദീപ് സമയമാണ്.
ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞാണ് ഹാഷ്മി ഹാഷ്മി ഈ സ്വഭാവം ശരിയല്ലെന്ന് ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞ.
അല്ല അല്ല സന്ദീപിന്റെ സമയമാണ്, സന്ദീപിന്റെ സമയമാണ്. സന്ദീപ് പറയൂ, താങ്കൾ പറയൂ.
അല്ല അല്ല ഈ ശരി ഇത് ഇത് ശരിയല്ലല്ലോ, ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ സംസാരിച്ചോ.
അല്ല പിണങ്ങല്ല, താങ്കൾ പറയൂ.
ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എന്നെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഈ പരിപാടിക്കില്ലാന്ന് പറഞ്ഞു. അല്ല, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, കാരണം സ്ഥിരം പരിപാടിയാണല്ലോ. ഇവിടെ ഈ രാജു പി നായർ ഉന്നയിച്ചിട്ടുള്ള ആ ആർഗ്യുമെന്റ്, അതായത് പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അവരെ വിളിച്ചില്ല എന്നുള്ള ആർഗ്യുമെന്റ്, ഇവിടെ അവരെ രാഷ്ട്രപതിയാക്കുന്നത് ബി ജെ പി ആണെന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പിന്നോക്ക അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ ട്രൈബ് വനിത ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാൻ വേണ്ടി ഞങ്ങൾ മത്സരരംഗത്തിറക്കിയപ്പോ ഒരു ബ്രാഹ്മിൺ സ്ഥാനാർത്ഥിയെ, ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ബ്രാഹ്മിൺ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് എതിരായി മത്സരിപ്പിച്ചത് congress ആയിരുന്നു. അപ്പൊ ഒരു ഒരു ഷെഡ്യൂൾ ട്രൈബിനെ രാഷ്ട്രപതിയാകുന്നത് തടഞ്ഞ തടയാൻ വേണ്ടി ഇരുന്ന ആളുകളാണ്, ഒന്നിച്ചിരുന്ന ആളുകളാണ് ഈ ഇന്ത്യ അലയൻസുകാർ, റഹീമിന്റെ പാർട്ടിയും രാജു പി നായരുടെ പാർട്ടിയും. മറ്റൊന്ന്, ഇവരുടെ ആർഗ്യുമെന്റ് പാർലമെന്റ് ഉദ്ഘാടനത്തിന് വിളിച്ചില്ല എന്നുള്ള ആർഗ്യുമെന്റ് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായതാണ്, സുപ്രീം കോടതിയിൽ പോയതാണ്. സുപ്രീം കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞ ആർഗ്യുമെന്റാണ് വീണ്ടും വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്ന് ഇവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയാൻ സൗകര്യമില്ല. മനസ്സിലായല്ലോ? ഇനി അടുത്ത കാര്യം അടുത്ത കാര്യം പറയുന്നത് congress പറയുന്നത് സന്യാസിമാര് പറയുന്നു, അല്ലെങ്കിൽ പുരി ശങ്കര, ഇങ്ങനത്തെ ആർഗ്യുമെന്റ് ആണല്ലോ കൊണ്ടുവരുന്നത്. ഞാൻ പറയുന്നു, ക്ഷേത്രത്തിന്റെ ചടങ്ങുകൾ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുന്ന സന്യാസിമാരല്ല, താന്ത്രികാചാര്യന്മാരാണ്. നിങ്ങൾ ആ താന്ത്രികാചാര്യന്മാർ കേരളത്തിൽ ലഭ്യമാണല്ലോ. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള, പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ആചാര്യന്മാർ, താന്ത്രികാചാര്യന്മാർ കേരളത്തിലുണ്ട്. നിങ്ങൾ ഫോൺ ചെയ്യുക, ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ പി സി ആറിൽ ഈ നിമിഷം നിങ്ങൾ എന്താ ഫോൺ ചെയ്യാത്തത്? ഇവിടെ എത്രയോ പേരുണ്ടല്ലോ, തന്ത്രിമാരുണ്ടല്ലോ, വിളിച്ച് ചോദിക്ക്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മുഴുവൻ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണോ, ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷമാണോ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്? അല്ല. ഈ ആളുകൾക്ക്, ഈ കോൺഗ്രസ്സുകാർക്ക് വല്ല സങ്കടം ഉണ്ടായിരുന്നോ? ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹം അവിടെ ടാർപോളിന് കീഴിൽ മഴയും വെയിലും കൊണ്ടിരിക്കേണ്ട സമയത്ത് ഇവർക്ക് ആർക്കും വിഷമം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോ ഒരു നല്ല മുഹൂർത്തത്തിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ സുപ്രീം കോടതിയുടെ വെർഡിക്റ്റ് വന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി അതിനെ സ്വാഗതം ചെയ്ത് അവിടെ ഒരു ക്ഷേത്രം സുപ്രീം കോടതി വിധിപ്രകാരം ഉണ്ടായിട്ടുള്ള ഒരു ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്ന സമയത്ത് ഇവർക്ക് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. അത് അവരെല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. ഈ അയോധ്യയിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവരിതിൽ രാഷ്ട്രീയം പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന്റെ വിധി വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ വിധി നീട്ടിവെക്കണമെന്നും ഹിയറിംഗ് നീട്ടിവെക്കണമെന്നും ഇവരുടെ നേതാവായിരുന്ന, അന്ന് ഇവരുടെ നേതാവായിരുന്ന കപിൽ സിബൽ സുന്നി വഖഫ് ബോർഡിന്റെ വക്കീലായിട്ട് കോടതിയിൽ പോയി ആവശ്യപ്പെട്ടില്ലേ? അന്ന് സുന്നി വഖഫ് ബോർഡ് എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല, ഇതിന്റെ ആർഗ്യുമെന്റ്, ഇതിന്റെ ഹിയറിംഗ് എത്രയും പെട്ടെന്ന് കഴിയണമെന്നാണ്. congress ഇന് വേണ്ടി congress ഇന് വേണ്ടി അത് നീട്ടിവെക്കണമെന്ന് സുപ്രീം കോടതി പോയി ആവശ്യപ്പെട്ടത് ആരാ? കപിൽ സിബലാണ്. ശ്രീരാമൻ എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്നിട്ടില്ല, അതൊരു സാങ്കല്പിക കഥാപാത്രമാണ് എന്ന് കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുത്തത് ആരാണ്? ഇതേ congress ആണ്.
തൊണ്ണൂറ്റി ഒന്നിൽ ചന്ദ്രശേഖർ സർക്കാരുള്ള കാലത്ത് ഈ അയോധ്യയിലെ പ്രശ്നം, ആ ഭൂമി വിട്ടുകൊടുക്കാൻ മുസ്ലിം വിഭാഗം തയ്യാറായ സമയത്ത് അതിനെ പാര വെച്ചുകൊണ്ട് രണ്ട് ഡൽഹി പോലീസുകാർ രാജീവ് ഗാന്ധിയുടെ വീട്ടുപടിക്കൽ കണ്ടു എന്ന തൊടുന്യായം പറഞ്ഞുകൊണ്ട് ആ സർക്കാരിനെ താഴെ വലിച്ചിട്ടതാരാണ്? ഇതേ കോൺഗ്രസ്സുകാരാണ്. അതിനു മുമ്പ് എൺപത്തി ഒമ്പതിൽ അയോധ്യയിൽ പോയി രാമന്റെ പേരും പറഞ്ഞ് ഇലക്ഷൻ പ്രചരണം തുടങ്ങിയതാരാണ്? ഇതേ കോൺഗ്രസ്സുകാരാണ്. എൺപത്തഞ്ചിൽ അത് തുറന്നു കൊടുത്തതാരാണ്? ഇതേ കോൺഗ്രസ്സുകാരാണ്. ശിലാന്യാസത്തിന് അനുമതി കൊടുത്തതാരാണ്? ഇതേ കോൺഗ്രസ്സുകാരാണ്. എന്റെ അച്ഛന്റെ സ്വപ്നമായിരുന്നു ശ്രീരാമക്ഷേത്രം എന്ന് പറഞ്ഞതാരാണ്? ഇതേ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയാണ്. അങ്ങോട്ട് വെള്ളി ഇഷ്ടിക കൊടുത്തയക്കുന്നതാരാണ്? കോൺഗ്രസ്സുകാരാണ്. ആത്യന്തികമായി ഞങ്ങൾ ഹിന്ദുക്കളാണ്, അതുകൊണ്ട് ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രം ഞങ്ങളുടെ സ്വപ്നമാണ് എന്ന് പറഞ്ഞതാരാണ്? അത് കോൺഗ്രസിന്റെ നേതാവാണ് ഡി കെ ശിവകുമാറാണ്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഇതൊരു ബന്ധവുമില്ല, മതം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ല. ആരെ ഇരുത്തിയിട്ടാ പറയുന്നത്? തൊട്ടപ്പുറത്ത് മുസ്ലിം ലീഗിനെ ഇരുത്തിയിട്ടാ പറയുന്നത് മതവും രാഷ്ട്രീയവും രണ്ടാന്ന് പറയുന്നത്. മതത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു പാർട്ടിയെ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? True secular party. എങ്ങനത്തെ true secular party? Hagia Sophia പള്ളി ഇടിച്ചിട്ട് അവിടുത്തെ ക്രിസ്ത്യൻ ദേവാലയം ഇടിച്ച് അവിടെ മുസ്ലിം പള്ളി പണിതതിനെ ന്യായീകരിച്ചുകൊണ്ട് ലേഖനം എഴുതിയ സാദിഖ് അലി തങ്ങളുടെ പാർട്ടി ട്രൂ സെക്യുലർ പാർട്ടി എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാ. നിങ്ങൾക്ക് മുസ്ലിം ലീഗ് സെക്യുലർ, അയോധ്യ വർഗീയം, ഇത് എവിടുത്തെ പരിപാടിയാ? രാമക്ഷേത്രം വർഗീയം, ഹാഗിയ സോഫിയ മതേതരത്വം, ഇത് എവിടുത്തെ പരിപാടിയാ? ഇത് കോൺഗ്രസിന്റെ ഹിന്ദുക്കളോടുള്ള വിവേചനം, ഹിന്ദു വിരുദ്ധ നിലപാട്, ശ്രീരാമ വിരുദ്ധ നിലപാട്, ഇതാണ് കൃത്യമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ന്യായീകരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കോൺഗ്രസ്സുകാർ സെൽഫ് ഗോൾ അടിച്ചിരിക്കുകയാണ്. ഒരു സംശയവുമുണ്ട്, ജയറാം രമേശിനെ പോലെ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു നിലപാടോ പിടിപാടോ ഇല്ലാത്ത ആളുകൾ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കൊണ്ടുപോയി ഒന്നുകൂടി കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ്. ഇവിടെ റഹീം പറയുന്ന നൂറ് ശതമാനം ശരിയാണ്. റഹീമിന്റെ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇടതുപക്ഷത്തിന്റെ ട്രാപ്പിലാണ് കുടുങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ഇടത് റഹീം പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് തമാശയാണ്. റഹീം ഇപ്പൊ പറഞ്ഞ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പരിപാടിയുടെ ലൈവ് ഞാൻ പോയി കണ്ടിരുന്നു. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്നാണ് കണ്ടത്. ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ആള് നിറഞ്ഞു എന്ന്. റഹീമെ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ വെസ്റ്റ് ബംഗാളിൽ വട്ടപൂജ്യം, അതിനു മുമ്പ് ലോക്സഭാ ഇലക്ഷനിൽ നിങ്ങൾ വട്ടപൂജ്യം, നിങ്ങളുടെ വോട്ടിംഗ് പെർസെന്റേജ് അഞ്ചിൽ നിന്ന് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞു. നിങ്ങൾ ആദ്യം അവിടെ ജയിച്ച് കാണിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ചു വരുന്നു എന്ന് പറയും. ബ്രിഗേഡ് ഗ്രൗണ്ട് നിറച്ചു, അതുകൊണ്ട് ഞങ്ങളിതാ തിരിച്ചു വരുന്നു എന്ന് പറയും. എന്തൊരു കഷ്ടമാണ്. പിന്നെ ഇ ഡിയുടെ കാര്യം പറഞ്ഞു. ഇനി പുരി ശങ്കരാചാര്യരുടെ വീട്ടിലേക്ക് ഇ ഡി വരുമെന്നാണ് റഹീമിന്റെ സംശയം, റഹീമിന്റെ ഭയം. ഞാൻ ചോദിക്കട്ടെ റഹീമെ, അവിടെ ശാരദ ചിറ്റ് സ്കാം ഉണ്ടായപ്പോ മമതാ ബാനർജിയുടെ വീട്ടിലേക്കും അവരുടെ ബന്ധുക്കളെ വീട്ടിലേക്കും ഒക്കെ ഇ ഡി പോകുമ്പോ നിങ്ങൾ അതിനെ സ്വാഗതം ചെയ്തതല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ബംഗാളിൽ ഇ ഡി ഉദ്യോഗസ്ഥരെ മമതയുടെ ആളുകൾ ആക്രമിച്ചപ്പോ, തൃണമൂൽ കോൺഗ്രസിന്റെ ആളുകൾ ആക്രമിച്ചപ്പോ ഇതേ റഹീമല്ലേ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിന്ന് പ്രസംഗിച്ചത്? ഏറ്റവും വൃത്തികെട്ട സർക്കാരാണ് മമതയുടെ സർക്കാരെന്ന്, ഏറ്റവും വൃത്തികെട്ട പാർട്ടിയാണെന്നുള്ളത്. നിങ്ങൾ സി പി എമ്മിന്റെ നിലപാടെന്താ കാര്യത്തിൽ? ഇ ഡി ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കാര്യത്തിൽ മമതയ്ക്ക് നേരെ അന്വേഷണം വേണ്ട എന്ന നിലപാട് റഹീമിനുണ്ടോ? കാരണം റഹീം നാല് ദിവസമായിട്ട് പ്രസംഗിച്ചിട്ടുള്ളൂ most corrupt government in India. എന്താ മമതയെ കുറിച്ച് പറഞ്ഞത്? Most corrupt government in India എന്ന് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിന്ന് പ്രസംഗിച്ച റഹീമിന് പറയാൻ സാധിക്കോ മമതയുടെ പാർട്ടിക്കാർ മമതയ്ക്ക് നേരെ നടക്കുന്ന ഇ ഡി അന്വേഷണം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? വെറുതെ മോക്കേയല്ല റഹീമെ. ഇ ഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്, അറിയാം. കാരണം ഇനി നാളെ പിണറായി വിജയന്റെ നേർക്ക് ചെല്ലുമെന്നുള്ള പേടി കൊണ്ടാണ് ഇപ്പൊ അഡ്വാൻസ് ചെയ്ത് ഇ ഡിക്കെതിരെ പറയുന്നത്, എനിക്കറിയാം.
ശരി, പക്ഷെ അയ്യോ, അപ്പൊ ശങ്കരാചാര്യരുടെ അടുത്ത് ഇ ഡി പോകുന്നാണോ പറയുന്നത്? അല്ല, പറഞ്ഞു വരുന്നത് ശങ്കരാചാര്യരുടെ അടുത്ത് ഇ ഡി പോകുന്നാണോ പറയുന്നത്?
ബംഗാളിൽ പോയി കഴിഞ്ഞാൽ, അല്ല ബംഗാളിൽ പോയാൽ ഇ ഡി ആഹാ, കേരളത്തിൽ വന്നാൽ ഇ ഡി ഓഹോ, ആ പരിപാടി ശരിയല്ല.
റഹീം തമാശക്ക് പറഞ്ഞാണത്. അല്ലല്ല, ശങ്കരാചാര്യരുടെ അടുത്തോട്ട് ഇ ഡി പോകുന്നാണോ അത് റഹീം തമാശയ്ക്ക് പറഞ്ഞാണ്.
അല്ല, പോകുന്നുള്ള പേടിയാന്നേ, പോകുന്ന പോകുന്നുള്ള പേടിയാണെന്നേ.
അത് റഹീം തമാശയ്ക്ക് പറഞ്ഞാണ്.
ഇപ്പൊ തോമസ് ഐസക്കിന്റെ വീട്ടിലെത്തിയല്ലോ, തോമസ് ഐസക്കിന്റെ അടുത്തേക്ക് എത്തിയല്ലോ, തോമസ് ഐസക്കിന്റെ അടുത്തേക്ക് എത്തിയല്ലോ.
അത് റഹീം തമാശയ്ക്ക് പറഞ്ഞാണ്. ശങ്കരാചാര്യരുടെ വീട്ടിലോട്ട് ഇ ഡി ഒന്നും പോവല്ലേ, അവർ മത ആത്മീയ നേതൃത്വമാണ്, മത നേതൃത്വമാണ്.
അല്ലെന്നേ, റഹീം കഴിഞ്ഞ ദിവസം ബംഗാളിൽ പോയി ഇ ഡി ആഹാന്ന് പറഞ്ഞതാണ്. ഇവിടെ ഇവിടെ
അത് റഹീം തമാശയ്ക്ക് പറഞ്ഞാണ് സന്ദീപ്, ഒരു പരിഹാസ യുക്തിയിൽ പറഞ്ഞതാണ്.
അല്ല, റഹീം ബംഗാളിൽ ബംഗാളിലെ നിലപാടെന്താ? ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു പറയരുത്.
ഹാഷ്മി ഹാഷ്മി.
ഏത് ഞാൻ പറഞ്ഞാണ്, അത് ഞാൻ താങ്കൾ സീരിയസ് ആവാണ്.
ഞാൻ പറയാ അല്ല, റഹീം ഏത് യുക്തിയിൽ പറഞ്ഞാലും നാല് ദിവസം മുമ്പ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ പോയി പറഞ്ഞത് ഇ ഡിക്ക് അനുകൂലമായിട്ടാണെന്നേ.
റഹീം പറഞ്ഞൊരു പരിഹാസ യുക്തിയിൽ താങ്കൾ കയറി ഇ ഡിയിൽ സീരിയസ് ആവുകയാണ്. ശരി ശരി.